ഹലോ, അപ്പോൾ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് ഞാൻ കേട്ടോ. ആദ്യം ടോപ്പൊക്കെ മാറിയിട്ട് ടോണർ യൂസ് ചെയ്തു, മോയ്സ്ചറൈസർ യൂസ് ചെയ്തു. അതിന് ശേഷമാണ് മെയിൻ ഐറ്റം വരുന്നത് my winter glow secret. അപ്പോൾ ഇത് ഗുഡ് വൈബ്സിന്റെ സിറം സൺസ്ക്രീൻ 50 ആണ് കേട്ടോ. ഇത് നോക്കാൻ വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണ്, നോ ഗ്രീസി ആണ്. പിന്നെ സൺ ഡാമേജസ് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഇറിറ്റേറ്റഡ് സ്കിന്നിന് വേറെ സ്മൂത്ത് ആയിട്ട് പോകുന്ന സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇത് നോക്കാൻ വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ SPF 50 UVB and PA+++ UV എന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിൽ ഇൻഗ്രീഡിയൻസ് വരുന്നത് aloe vera, cucumber, green tea, jojoba ഓയിലൊക്കെയാണ്. ഇത് നമ്മുടെ സ്കിന്നെ മോയ്സ്ചർ ചെയ്യാനും നറിഷ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ജനുവരി 5-ന് പർപ്പിൾ ആപ്പിൽ ഗുഡ് വൈബ്സിന്റെ പ്രൊഡക്റ്റിന് buy one get one offer ഉണ്ട്. എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ വ്യൂ പ്രൊഡക്റ്റിൽ ടാഗ് ചെയ്തേക്കാം. അതുപോലെ അതിന് ശേഷം ഞാൻ എന്റെ ഐബ്രോസ് രണ്ട് ഫില്ല് ചെയ്ത് ഒരു കുഞ്ഞ് പൊട്ടിച്ചെടുത്തു. പിന്നെ കണ്ണ് എഴുതണോ വേണ്ടയോ ഒന്നിങ്ങനെ സംശയമായിരുന്നു. കാരണം സിനിമ കാണാനാണ് ഗൈസ് പോകുന്നത്. പിന്നെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. ലിപ്സ്റ്റിക് ആദ്യം ഇട്ടിട്ട് ഞാൻ തുടച്ച് കളഞ്ഞിട്ടോ. ആർക്കെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പറയണേ, എനിക്കുണ്ടാവും അസുഖം. ലിപ്സ്റ്റിക് ഇട്ട് തുടച്ച് കളയും. പിന്നെ ഞാനത് വേറെ ലിപ്സ്റ്റിക് ഇട്ട് ഞാൻ ഫില്ല് ചെയ്തു. പിന്നെ സിന്ദൂരം ഇട്ട് കൊടുത്തു. പിന്നെ ബനാന ക്ലിപ്പ് വെച്ചിട്ട് ക്രാബ് ചെയ്ത് മുകളിലേക്ക് ഇത് പോണിറ്റെയിൽ ചെയ്തു. ഞാൻ ലുക്ക് കംപ്ലീറ്റ്.